സർക്കാർ Mohanlal ഇനെ ചുവപ്പുവൽക്കരിക്കുന്നു. ലാൽസലാം കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതി എന്ന് ചെറിയാൻ ഫിലിപ്പ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച Mohanlal ഇനെ ആദരിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന വാനോളം മലയാളം ലാൽസലാം എന്ന പരിപാടിയുടെ പേരിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളികളുടെ അഭിമാനമായ Mohanlal ഇനെ ചുവപ്പുവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. സർക്കാർ നടത്തുന്ന Mohanlal സ്വീകരണ ചടങ്ങിന് ലാൽസലാം എന്ന പേര് നൽകിയത് ലാലിന് സലാം എന്നാണ് അർത്ഥമാക്കേണ്ടതെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ഒട്ടും വിശ്വാസയോഗ്യമല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലാൽസലാം എന്നത് കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണ്. ലാൽസലാം എന്ന ഹിന്ദി വാക്കിന് ചുവന്ന വന്ദനം അഥവാ ചുവപ്പൻ അഭിവാദ്യമെന്നാണ് യഥാർത്ഥ അർത്ഥം. ഇംഗ്ലീഷിൽ റെഡ് സല്യൂട്ട് എന്നാണ്. ലാലിന് ചുവപ്പൻ അഭിവാദ്യം നേരുന്ന പാർട്ടി പരിപാടിയായി പൗരസ്വീകരണത്തെ മാറ്റുകയെന്ന ദുഷ്ലാക്കാണ് സർക്കാരിനുള്ളത്. കമ്മ്യൂണിസ്റ്റ് കഥാപാത്രങ്ങളുടെ ചരിത്ര പശ്ചാത്തലമുള്ളതുകൊണ്ടാണ് ചെറിയാൻ കൽപ്പകവാടി തന്റെ സിനിമയ്ക്ക് ലാൽസലാം എന്ന പേര് നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിലാണ് സർക്കാർ Mohanlal ഇനെ ആദരിക്കുന്നത്. ലാൽസലാം ലാലിനുള്ള സലാം എന്ന് മാത്രമാണ് അർത്ഥമെന്ന് കഴിഞ്ഞ ദിവസം സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. കരൂർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കർശന ക്രമീകരണങ്ങളോടെയാകും പരിപാടി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തുന്ന എല്ലാവർക്കും പരിപാടി കാണാൻ അവസരമുണ്ടായിരിക്കും.